ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
പ്രവാസി ദോഹ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ Palliative Care Centre Director ഡോക്ടർ കെ സുരേഷ് കുമാറിന് സമ്മാനിക്കുമെന്ന് പ്രവാസി ദോഹ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 28 വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോവിഡിൻ്റെ 2 വർഷങ്ങളിൽ കൊടുക്കാൻ സാധിച്ചില്ല. പ്രാവശ്യം അവാർഡിന് അർഹമായത് പാലിയേറ്റീവ് കെയർ രംഗത്ത് അതിൻ്റെ അമരക്കാരനായ ഒരാളാണ്. മാത്രമല്ല, കേരളത്തിൽ വളരെ പ്രശസ്തനായ ഡോക്ടർ സുരേഷ് കുമാറിനാണ്. മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു. പാലിയേറ്റീവ് കെയർ എന്നുള്ളത് കമ്മ്യൂണിറ്റി ബേസ്ഡാക്കി വികസിപ്പിക്കുന്നതിൽ വളരെ പങ്കുവഹിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇത്തവണ അവാർഡ് കൊടുത്തത്. ഇതിൻ്റെ ജൂറി ചെയർമാൻ വൈശാഖ മാഷായിരുന്നു. അപ്പോൾ വളരെ ഏകകണ്ഠമായിട്ടാണ് നമ്മൾ അദ്ദേഹത്തിന് തിരഞ്ഞെടുത്തത്.
50,000 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പ്രൊഫസർ എം എൻ വിജയൻ എൻഡോമെന്റും ചടങ്ങിൽ സമ്മാനിക്കും. സാന്ത്വന ചികിത്സ വയോജന പരിചരണ രംഗത്ത് കേരള മാതൃക സൃഷ്ടിച്ച ഡോക്ടർ സുരേഷ് കുമാർ കണ്ണൂർ കീച്ചേരി സ്വദേശിയാണ്. തിരൂർ തുഞ്ചൻ പറമ്പിൽ ഞായറാഴ്ച വൈകിട്ട് 3:30-ന് നടക്കുന്ന പരിപാടിയിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനും ജൂറി ചെയർമാനുമായ വൈശാഖൻ അവാർഡ് സമ്മാനിക്കും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ അവാർഡ് തുക കൈമാറും. കെ ജഗദീഷ്, പി ഷംസുദ്ദീൻ, കെ എസ് വെങ്കിടാചലം, പുതുക്കുടി ബാലചന്ദ്രൻ തുടങ്ങിയവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. News Today, Tirur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.